നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ദുബായ് എന്നും മലയാളികൾക്ക് ഭാഗ്യം നൽകുന്ന മണ്ണാണെന്ന് പല കുറിയും തെളിഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ പ്രവാസികളോട് അധികാരികൾ കാണിക്കുന്ന സ്നേഹവും കരുതലും പല വാർത്തകളിലൂടെയും നാം കണ്ടതുമാണ്. UAE എന്ത് വാഗ്ദാനങ്ങൾ നൽകിയാലും അത് തങ്ങളുടെ പൗരന്മാർക്കെന്ന പോലെ തുല്യമായി തന്നെ പ്രവാസികൾക്കും നൽകിയിരുന്നു. എന്നാൽ ഇപ്പോഴാ കോവിഡ് പ്രതിസന്ധിയിലും ആത്മവിശ്വാസത്തിന്റെ വാക്കുകൾ പകരുകയാണ് ദുബായ് കിരീടാവകാശി Sheikh Hamdan Mohammed bin Rashid Al Maktoum. ട്വിറ്ററിലൂടെയാണ് ഒരു ഹൃദ്യമായ സംഭവം അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. UAE നമ്മൾ ഒരു കുടുംബമാണ്, ഒരാളും വിദേശിയല്ല എന്ന തലക്കെട്ടോടെ അദ്ദേഹം പങ്കുവച്ച ഈ സംഭവം പ്രവാസികൾക്ക് പകർന്നത് സമാനതകളില്ലാത്ത ആശ്വാസം തന്നെയാകുന്നു. അതോടൊപ്പം തന്നെ അസുഖബാധിതനായ പിതാവുമായി എത്തിയപ്പോൾ സാം ദന്നൗറ എന്ന വ്യക്തിക്കുണ്ടായ അനുഭവവും ഷെയ്ഖ് ഹംദാൻ തന്റെ ട്വിറ്ററിൽ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്വാസതടസ്സമുള്ള 94 വയസ്സുള്ള പിതാവുമായി ദുബായ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് അതോറിറ്റിയിൽ സാം ദന്നൗറ സഹായം തേടിയിരുന്നു. അവർ ജമാൽ എന്നു പേരുള്ള ഒരു നല്ല മനുഷ്യനെ സഹായത്തിന് അയക്കുകയും ചെയ്തു. അദ്ദേഹം എന്റെ പിതാവിന് വേണ്ടി വേഗം ഒരു സിലിണ്ടർ സംഘടിപ്പിച്ചു. എന്നിട്ട് അതിൽ ഓക്സിജൻ നിറച്ചു കൊണ്ടുതന്നു. വേണ്ടതെല്ലാം ചെയ്തു. നന്ദി പറയാൻ ഒരുങ്ങിയപ്പോൾ ജമാൽ പറഞ്ഞു, നിങ്ങൾ ഇവിടെ വിദേശിയല്ല, ഇത് നിങ്ങളുടെ വീടാണ്. നിങ്ങളുടെ പിതാവ് എന്റെ പിതാവ് കൂടിയാണ്. അവിടെ നിന്ന് മടങ്ങിയ ശേഷവും പിതാവിന്റെ സുഖവിവരങ്ങൾ ജമാൽ അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്ത് സഹായം വേണമെങ്കിലും ചോദിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഹൃദയം തൊട്ട് സാം ഇങ്ങനെ കുറിക്കുകയും ചെയ്തു. അനുഭവം അവസാനിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഒരു മനുഷ്യൻ എങ്ങനെയാവണം എന്നാണ് ദുബായ് പഠിപ്പിക്കുന്നത്. ഈ രാഷ്ട്രം എങ്ങനെയാണ് ഉണ്ടായതെന്ന് ഞങ്ങൾ പഠിപ്പിക്കുന്നു. ഈ പ്രതിസന്ധിയുടെ സമയത്താണ് അത് യഥാർത്ഥ വീര്യം കാണിക്കുന്നത്. ജമാലിനും ദുബായ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് അതോറിറ്റിക്കും നന്ദിയും അദ്ദേഹം കുറിച്ചു. ഈ അനുഭവമാണിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെ വൈറലായി മാറിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.